ഹായ്, ഗ്ലാം വിത്ത് മിഴിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ടിങ് ടിങ് ബെൽ ബട്ടൺ അടിക്കുക. ബെൽ ബട്ടൺ അടിക്കുക എന്നല്ല, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, ഇന്ന് പറയാൻ പോണത് പുതിയൊരു ഹെൽത്ത് ടിപ്പാണ്. പുതിയതെന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, കുറേ പേര് ചെയ്തിട്ടുള്ള ഹെൽത്ത് ടിപ്പാണ്. നല്ല റീച്ചുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു ഈ ടിപ്പിട്ടുള്ള വീഡിയോസ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഇത്രയധികം ആൾക്കാർ കാണുക കമൻറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തായാലും നല്ലൊരു ടിപ്പായിരിക്കും എന്ന് കരുതിയിട്ട് ഞാനും ചെയ്ത് നോക്കി. അപ്പോൾ സക്സസ് ആയി. കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് ഐറ്റം മതി. പക്ഷെ അടിപൊളിയാണ്. നമ്മുടെ മുഖത്തിനും ശരീരത്തിനും ഒക്കെ നിറം വയ്ക്കാൻ പറ്റുന്ന വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പാക്ക് പോലത്തെ ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. ഞാൻ മാത്രമല്ല അത് ചെയ്തിട്ടുള്ളത്, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എൻ്റെ ടിപ്പായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. സത്യത്തിൽ എൻ്റെ ടിപ്പല്ല, ഞാൻ കടമെടുത്തതാണ്. എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പൊ ഞാൻ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനത് വീഡിയോയിലേക്ക് കാണിക്കാം. അപ്പോൾ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഉടനെ വരാം, പോരാട്ടോ. ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതാ കാണില്ലേ, ഇതാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര. ശർക്കരയാണ് ആദ്യമായിട്ട് നമ്മൾ എടുത്ത് വെക്കേണ്ട ഇൻഗ്രീഡിയൻറ്റ്. ഇതിപ്പം ബോഡി മൊത്തം നമ്മൾ ഈ പാക്ക് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ശർക്കര വേണ്ടി വരും. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രം, അതായത് കൈയിന്റെ ഈ ബ്ലാക്ക് ഷെയ്ഡുള്ളിടത്ത് മാത്രം ആണ് ചെയ്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു ശർക്കരയുടെ ഒരു കാൽ ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെടുത്തിട്ട് പൊടിച്ചിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. പൊടിച്ച ഒരു കാൽ ഭാഗം ശർക്കര. ഇത് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ അരിപ്പൊടി. ഞാൻ എല്ലാ പാക്കിലും ചേർക്കണതാണ് അരിപ്പൊടി. ഇത് പുട്ടുണ്ടാക്കാൻ പൊടിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതിന് തരി ഉണ്ടാവും. ഞാനൊരു ഫസ്റ്റ് രണ്ടാമത്തെ വീഡിയോയിലത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഫേസ് പാക്കിന്റെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുന്ന അരിപ്പൊടി യൂസ് ചെയ്യണമെങ്കിൽ നല്ലതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചോദിച്ചു അരിപ്പൊടി ആരോ ഒരാൾ ചോദിച്ചിരുന്നു അരിപ്പൊടി ആയ പോലെ പുട്ടുണ്ടാക്കണ തന്നെ വേണമെന്ന് നിർബന്ധമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുട്ടുണ്ടാക്കുന്ന അരിപ്പൊടി ഇപ്പോൾ വീട്ടമ്മമാർക്ക് അറിയുണ്ടാവും, അതിനകത്ത് തരി ഉണ്ടാവും. നോർമൽ ബാക്കിയുള്ള സംഭവങ്ങൾക്ക് പൊടി പൊടിപ്പിക്കുമ്പോൾ അതിനകത്ത് തരി ഉണ്ടാവില്ല. പക്ഷെ ഇതിനകത്ത് പുട്ടിനുണ്ടാക്കുന്നതിന് തരി ഉണ്ടാവും. അത് നമുക്കൊരു സ്ക്രബ്ബർ പോലെ തരി ഉള്ള കാരണം കൊണ്ട് ഡെഡ് സ്കിൻ പോകാനായിട്ട് എളുപ്പമാണ് സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അത് അരിപ്പൊടി നമ്മൾ ശർക്കര എത്രയാണ് എടുത്തിരിക്കുന്നത്, ഏകദേശം അത്രയൊക്കെ തന്നെ അളവിൽ അരിപ്പൊടിയാണ് രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് കേട്ടോ. അതിങ്ങനെ ചേർക്കുക. ഇനി മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മഞ്ഞൾപ്പൊടി. മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ് മഞ്ഞൾപ്പൊടിയാണ്. അതും ഏകദേശം ഒരേ അളവ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഞാൻ കണ്ട വീഡിയോയിൽ അവർ പറയണത് കസ്തൂരി മഞ്ഞൾ മതി എന്നാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കസ്തൂരി മഞ്ഞൾ ഉണ്ടായിരുന്നില്ല, കസ്തൂരി മഞ്ഞൾ പൊടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ വീട്ടിൽ കറികൾ യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി ആണ് ഞാൻ ഇട്ട് നോക്കിയത്. അത് ഇട്ടിട്ട് ചെയ്തപ്പോഴും സെയിം എഫക്ട് തന്നെയാണ്, കറക്റ്റ് പറയണ പോലെ തന്നെ നല്ല നിറമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ മഞ്ഞൾപ്പൊടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് ഇനി കസ്തൂരി മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തോളൂ. പക്ഷെ ഞാൻ ഇതിലിട്ടിരിക്കുന്നത് സാധാ നമ്മൾ കറികൾ യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഇതിലിപ്പോൾ മിക്സ് ചെയ്യണം നന്നായിട്ട്, തരി ഉണ്ടാവും, തരി ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് അടുത്ത ഇൻഗ്രീഡിയന്റ് ഏതാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. കണ്ടില്ലേ, ഞാനിപ്പോൾ തരിയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്യാണ് കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കുക.
ശർക്കര ആയതുകൊണ്ട് മൊത്തം പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ അതിന്റെ ഒരു തരിയുണ്ട്. എന്നാലും ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോണ നാലാമത്തെ ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊടി ഇതാണ്, തൈര് ചേർക്കാൻ പോവാണേ. ഇതാ കണ്ടോ, നല്ല കട്ടിയുള്ള തൈര്. ഇതാണ് ഇതിനകത്ത് ലിക്വിഡായിട്ട് യൂസ് ചെയ്യേണ്ട ഐറ്റം. അപ്പൊ ഞാനിത് ഇതിനകത്ത് ഒഴിക്കുവാണ്. ഇത് നന്നായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യണം, ഒരു കുഴമ്പ് രൂപത്തിലായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള പൊടിക്ക് എത്രത്തോളം തൈര് വേണമെന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് തൈര് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ എൻ്റെ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, അപ്പോൾ ഞാൻ കുറച്ചുകൂടി തൈര് ഇതിനൊഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ബ്ലാക്ക് ഷെയ്ഡിലെടുത്ത് മാത്രമേ ഞാൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് മൊത്തം ബോഡിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ക്വാണ്ടിറ്റി അല്ലാതെ കുറച്ചുകൂടി കൂടുതൽ അളവിലെല്ലാം ഇൻഗ്രീഡിയൻസ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ദേഹം മൊത്തം ചെയ്യാം. പക്ഷെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് ക്ലീൻ ആയിരിക്കണം, അഴുക്കുണ്ടാവാൻ പാടില്ല. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ അവർ, ഞാൻ കണ്ട വീഡിയോയിൽ പറയുന്നവർ നൈറ്റ് ചെയ്യാനാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ച് അസ്തമിച്ചതിന് ശേഷം വെയിലില്ലാത്ത സമയത്ത് ചെയ്താൽ കൂടുതൽ എഫക്റ്റ് ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയതും പകലാണ്, ഇപ്പൊ ചെയ്യണതും പകലാണ്. എന്നാൽ കൂടി വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ നൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് ഡബിൾ എഫക്റ്റ് ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരിത് എടുത്ത് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് സമയം നോക്കാത്തത്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ചെയ്ത് നോക്കൂ, അപ്പോഴായിരിക്കും നല്ല എഫക്റ്റ് ഉണ്ടാവുക. ദേഹം മൊത്തം ഇടുകയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് മേല് കഴുകിയതിന് ശേഷം ഒന്ന് ഇട്ടിരുന്നിട്ട് മാക്സിമം ഇതിടേണ്ടത് മൂന്ന് ടു അഞ്ച് മിനിറ്റിനുള്ളിലാണ്, അതിനുള്ളിൽ ഇത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പൊ മേല് കഴുകിയതിന് ശേഷം ഇതിട്ടിട്ട് ഒന്നുകൂടെ പ്ലെയിൻ വാഷ്, അതായത് വെറും പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ തന്നെ നല്ല എഫക്റ്റ് ഉണ്ടാവും. മുഖത്താണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇത് ചെയ്തതിന് ശേഷം കഴുകണത് സോപ്പ് ഉപയോഗിച്ചാവരുത്, ചുമ്മാ പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാണ് വേണ്ടത്. അപ്പൊ ഞാനിത് ഇട്ടിട്ട് ഇങ്ങനെയാണ് എൻ്റെ കയ്യിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. ഇട്ട് കഴിഞ്ഞതിന് ശേഷവും ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അവസ്ഥ കൈയിൻ്റെ. ഇവിടെയാണ് ഞാൻ ഇടാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഞാൻ ഇടുകയാണ്, കാണിച്ചു തരാം. ഇവിടെ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. ഇതിപ്പോൾ ലൈറ്റ് ഇതിൽ വൈറ്റ് ആയിട്ട് തോന്നുന്നതാണ്, ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലോണം കട്ടിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാണുന്നുണ്ടല്ലോ അല്ലേ? ലൈറ്റായിട്ട് ഒരു മാസ്ക് പോലെ ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇത്രയും ഭാഗമാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗവും അതുപോലെ ഈ ഭാഗവും തമ്മിലുള്ള ഡിഫറൻസ് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഇത് ലൈറ്റിലായ കാരണം വലിയ വ്യത്യാസം തോന്നില്ല. ഇട്ട് കഴിയുമ്പോൾ എന്തായാലും ക്ലീൻ ചെയ്യുമ്പോൾ മാറ്റം ശരിക്കും കാണിച്ചു തരാം. അപ്പൊ ഞാനിത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റ് കൂടി ഒന്നര അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ ഇത് ഡ്രൈ ആവും. അതിനുശേഷം വാഷ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യാൻ നോക്കി കേട്ടോ. ഇത് പാക്ക് ഉണങ്ങി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഇതിനകത്ത് വെള്ളം സ്പ്രേ ചെയ്യാണ്. വെള്ളം സ്പ്രേ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. ഇതാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ എല്ലാം വലിഞ്ഞതൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്, നല്ല എഫക്റ്റ് ഉണ്ട്. ഞാനിത് കഴുകിയിട്ട് വന്നിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞാൻ കഴുകിയൊക്കെ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? ഇവിടെ ഈ ഭാഗത്താണ് ഞാൻ ഇട്ടത്, കറക്റ്റ് ഈ ഭാഗത്താണ് ഇട്ടത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഡാർക്കാണ്.
കാണുന്നുണ്ടല്ലോ ഡിഫറൻസ്? കറക്റ്റ് ഷെയ്ഡ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഇവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, ഇവിടെ ഇങ്ങോട്ട് ബ്ലാക്ക്, ഇവിടെ വൈറ്റ് ആണ്. ഇവിടെയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ മനസ്സിലായില്ലേ? നല്ല എഫക്റ്റ് ഉണ്ട്. ഇത് സൺടാനൊക്കെ അടിക്കുന്നവർക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. ഇപ്പോൾ വണ്ടിയിലൊക്കെ പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം എവിടെയാണോ ഡ്രസ്സിന്റെ ഒരു കവറിങ് നിൽക്കണത് അവിടെ നിങ്ങൾ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. കവറിങ് കവറിങ് നിൽക്കുന്നിടത്ത് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. കവറിങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഡ്രസ്സിന്റെ കൈ ഇത്ര ഇറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വൈറ്റ് വൈറ്റ് കളറായിരിക്കും, ഇവിടെ ഇങ്ങോട്ട് ബ്ലാക്ക് ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഞാനിത് ചെയ്തതിന് ശേഷം എന്റെ കയ്യിൽ കറക്റ്റ് കാണാം, ഇവിടെ ഇവിടെ വരെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. ഇവിടെയാണ് ഞാൻ ചെയ്തത്, ഇവിടെ നല്ല കളർ ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വെയിലൊക്കെ നല്ലോണം കൊള്ളുന്നവർക്ക് പറ്റിയൊരു പാക്കാണിത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. ശരീരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഡാർക്ക് സർക്കിളുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്യുക. സ്കിൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചെളിയൊന്നും ഇല്ലാതെ അഴുക്കൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ചെയ്യാനായിട്ട് നല്ലത്. നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പൊ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇതുപോലെ കറക്റ്റ് ഞാൻ ഇവിടെ വരെയാണ് ഇട്ടത്, അത് കറക്റ്റ് കാണുന്നുണ്ട് ഇവിടെ തൊട്ട് ഇവിടെ വരെ. നേരത്തെ നോക്കിയപ്പോൾ എനിക്ക് വലിയ എഫക്റ്റ് തോന്നിയില്ല, പക്ഷെ ഇപ്പൊ നന്നായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് ഒന്നുകൂടെ ഉപകാരം. ഞാൻ എന്തായാലും ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കാം. ഇത്രയും എഫക്റ്റ് കിട്ടുമെന്ന് ഞാനും വിചാരിച്ചില്ല. അപ്പോൾ ശരീരത്തിൽ ചെയ്ത് നോക്കണം. വെയിലാറിയതിന് ശേഷം നിങ്ങൾ ചെയ്ത് നോക്കുക, എഫക്റ്റ് എങ്ങനെയുണ്ട് നോക്കുക. എന്താണെങ്കിലും ഇപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഈ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും എന്നെ അറിയിക്കണം. അതുപോലെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതും എന്നെ അറിയിക്കാം. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന ഡെയിലി ഞാനിടുന്ന വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരത് കണ്ടിന്യൂ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത ടിപ്പായിട്ട് ഉടനെ തന്നെ വരാം. ഓ, എനിക്ക് കണ്ടിട്ട് സഹിക്കണില്ല, ഇത്രയും മാറ്റം ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും മാറ്റം കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, സന്തോഷമായി. ഞാൻ എൻ്റെ മേത്തും ദേഹത്തും ഒക്കെ ഞാൻ ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഉടനെ തന്നെ. ടാറ്റാ.